ഹലോ നമസ്കാരം എല്ലാവർക്കും സർക്കാരിൻ്റെ പുതിയ അറിയിപ്പിലേക്ക് സ്വാഗതം സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക വീഡിയോയിലേക്ക് പോകുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു ധനകാര്യ സ്കോഡുകളുടെ പ്രത്യേക പരിശോധന കൂടി ആരംഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ ഒരു വിഭാഗം ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളാൻ സാധിക്കും ുണ്ട് ഇത് പെൻഷൻ മുഴുവനായും കൊടുത്തു തീർക്കാൻ സർക്കാരിന് സഹായകമാകുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഫെബ്രുവരി മാസം മുതലുള്ള പെൻഷൻ വിതരണ നടപടികൾ ഇന്ന് മുതൽ ആരംഭിക്കും വിധവാ വിവാഹിത പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ അനർഹമായിട്ട് പെൻഷൻ കൈപ്പറ്റുന്നു എന്നുള്ള അറിയിപ്പിന് പിന്നാലെ നോൺ റീമാരിജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയം ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയാണ് സമർപ്പിക്കാത്ത ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളാൻ സാധ്യതയുണ്ട് ഇതോടൊപ്പം തന്നെ വിധവാ വാർദ്ധക്യ പെൻഷനുകളിലായിട്ട് പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് കേന്ദ്രവിഹിതം മുടങ്ങാതെ കൃത്യമായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാൻ പെൻഷൻ അനുവദിച്ച തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പെൻഷൻ ഡാറ്റാബേസിൽ ആധാർ അധിഷ്ഠിതമായ ഡാറ്റകൾ അപ്ഡേറ്റ് ചെയ്യണം അങ്ങനെ ചെയ്യാത്തവർക്കാണ് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ മുടക്കം വരുന്നത് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു അർഹതപ്പെട്ട എല്ലാ ആളുകൾക്കും പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും മത്സരി ചെയ്ത എല്ലാ ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക കൃത്യമായി തന്നെ എത്തിച്ചേരുന്നതാണ് സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു കിട് പെൻഷൻ സർക്കാർ അനുവദിച്ചു കഴിഞ്ഞതാണ് ഇതിനായിട്ട് എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത് അടുത്ത ആഴ്ചയിൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും ഇരുപത്തിയാറ് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥരുമായി വീടുകളിലെത്തിയിട്ട് പെൻഷൻ തുക കൈമാറും വരും ദിവസങ്ങളിലെ ക്ഷമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി ായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക